തൃശ്ശൂർ മണലൂർ കമ്പനിപ്പടിയിൽ ഒരു കുടുംബത്തിലെ നാല് പേർക്ക് നേരെ ആക്രമണം. മുരാക്കൽ വീട്ടിൽ 54 വയസ്സുള്ള ജോഷി, സഹോദരൻ ജോജു, സഹോദരി ജ്യോതി, ജോഷിയുടെ മകൾ ആർദ്ര എന്നിവർക്ക് പരിക്കേറ്റു. പ്രദേശത്തെ വിഷുപൂരവുമായി ബന്ധപ്പെട്ട് ദേശക്കാരുടെ പൂരം കാണാൻ വീടിനു മുൻപിൽ നിൽക്കുമ്പോഴായിരുന്നു ആക്രമണം. വീടിനു മുൻപിൽ കിടന്നിരുന്ന ഓട്ടോറിക്ഷയെ മറികടന്ന് ബൈക്കിൽ പോയ സംഘം തിരികെ എത്തി ആക്രമിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ബൈക്കിലും നടന്നുമായി എത്തിയ 10-ലധികം വരുന്ന ആളുകളാണ് ഇവരെ ആക്രമിച്ചത്. ഇടിക്കട്ടയും കമ്പിവടിയും ഇഷ്ടികയും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ ജോഷിക്ക് തലയ്ക്ക് സാരമായി പരിക്കേറ്റു. സഹോദരൻ ജോജുവിനും തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജോഷിയുടെ മകൾ ആർദ്രയുടെ കൈയിന് പൊട്ടലുണ്ട്. ജ്യോതിക്കും പരിക്കുണ്ട്. പരിക്കേറ്റവരെ ആദ്യം തൃശൂർ ജനറൽ ആശുപത്രിയിലും അശ്വിനി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തുന്നിക്കെട്ടലുകൾ ഉണ്ട്. അതേസമയം ബിജെപി അനുഭാവിയായ ജോഷിയെ സിപിഎം അനുഭാവികളാണ് ആക്രമിച്ചതെന്ന് ബിജെപി ആരോപിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.